ബഹുമാന്യനായ ശ്രീധരൻപിള്ള സാർ ഉൾപ്പെടെയുള്ള എല്ലാ ഗുരുനാഥന്മാരെയും സഹോദരി സഹോദരന്മാർക്കും ആദ്യമേ നമസ്കാരം. ഈ അശോക് കുമാർ ചേട്ടൻ എന്നെ ഇങ്ങനെ അവർകളെന്നൊക്കെ വിളിക്കാനുള്ളൊരു പരുവത്തിലേക്കൊന്നും ഞാനായിട്ടില്ല. രാമൻപിള്ള സാറ് എൻ്റെ പിതാവിൻ്റെ സഖാവ് അനിരുദ്ധൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അച്ഛൻ ജീവിച്ചിരുന്നുവെങ്കിൽ ഈ ഓണക്കാലമാകുമ്പോൾ 100 വയസ്സ്. അപ്പം ഞാൻ ശ്രീധരൻപിള്ള സാറിനോട് പറയുകയായിരുന്നു, രാമൻപിള്ള സാറ് എൻ്റെ അച്ഛനേക്കാൾ ജൂനിയറാണ് എങ്കിലും ആ 10 വയസ്സ് എന്നുള്ളത് അവർ തമ്മിലുള്ള ഇടപെടലുകളിൽ ആ 10 വയസ്സൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കളിതമാശ പറയുകയും രാഷ്ട്രീയം പറയുകയും അത് അജാനുബാഹുവായ അനിരുദ്ധനും വലിയ പൊക്കവും വണ്ണമൊന്നുമില്ലാത്ത രാമൻപിള്ള സാറും പലപ്പോഴും ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ രണ്ടുപേരും തുല്യ അഭിപ്രായക്കാരായിരുന്നു. യശസ്വരനായ പ്രൊഫസർ ജഗന്നാഥ പണിക്കർ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റേത് കൂടിയാണ് ഈ സൗത്ത് പാർക്ക്. ശ്രീ മോഹൻദാസിൻ്റെയും അവരുടെ മക്കളിവിടെ ഉണ്ടായിരുന്നു. നല്ല ആതിഥേയനായിരുന്നു ജഗന്നാഥ പണിക്കർ സാർ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലപ്പോഴും അങ്ങനെ വിവിധ രാഷ്ട്രീയ രംഗങ്ങളിലുള്ളവരും സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവരും ഒരുമിച്ച് കൂടുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. രാമൻപിള്ള സാറിനെ കുറിച്ച് ശ്രീധരൻപിള്ള സാറ് ചില കാര്യങ്ങളോട് പറഞ്ഞു. ആർ എം പരമേശ്വരൻ ചേട്ടൻ ദാ ഇവിടെ വരുന്നുണ്ട്. ഇരുട്ടിൻ്റെ നിലവിളികൾ എന്നൊരു പുസ്തകം ശ്രീധരൻപിള്ള സാറ് എഴുതിയിട്ടുള്ളതിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആർ എം പരമേശ്വരൻ ചേട്ടൻ ഇവിടെ വന്നത്. 1975-77 ആഭ്യന്തര അടിയന്തരാവസ്ഥക്കാലത്ത് അതിനെതിരായി പോരാടിയതിന് ജയിൽവാസം അനുഭവിച്ച ആളാണ്. ഇന്ന് അദ്ദേഹം കോൺഗ്രസ്സിലാണെങ്കിലും അന്ന് അദ്ദേഹം നാഷണൽ RSP ആയിരുന്നു. ഇരുട്ടിൻ്റെ നിലവിളികൾ ശ്രീധരൻപിള്ള സാറ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യവും പിന്നീട് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യവുമുണ്ട്. അതിൽ നിങ്ങൾക്ക് പല ആളുകൾക്കും വ്യക്തിപരമായിട്ടല്ല രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടായാലും ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങിയതും അതുകൊണ്ട് തന്നെ തൻ്റെ ആരോഗ്യം ജീവിതത്തിനും മരണത്തിനും ഇടയിൽ വല്ലാത്ത വെല്ലുവിളി നേരിടേണ്ടി വന്നതും സഖാവ് പിണറായി വിജയനാണ്. അതുപോലൊരു മുഖ്യമന്ത്രി ഇന്ന് ഈ ഇന്ത്യയിൽ നിന്ന് ജീവിച്ചിരിപ്പില്ല. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി വ്യക്തിബന്ധങ്ങൾ, സൗഹൃദം, അങ്ങനെയാണ് ആശയങ്ങൾ പങ്കുവയ്ക്കപ്പെടുക. ശ്രീധരൻപിള്ള സാറ് അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ പ്രായത്തിലുള്ളവരുടെ ലേണഡ് സീനിയറാണ്.
സാറ് ചില കേസുകളിൽ ഹാജരായിട്ടുള്ളത് അത് എൻ്റെ പല ചങ്ങാതിമാരും ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ ചിലപ്പോൾ ചെന്ന് നിന്ന് കേട്ടിട്ടുള്ളത് പോലെ കോടതി മുറികളിൽ സാറിൻ്റേതായ വാദമുഖങ്ങൾ കേട്ടിട്ട് വന്ന് പറയാറുണ്ടായിരുന്നു. പിന്നീടാണ് സാറിനെ അടുത്ത് പരിചയപ്പെടുന്നത്. അതൊരു ഭാഗ്യമായ ഒരു നിമിത്തമായി മാറിയത് സാറ് രചിച്ചതായ ചില പുസ്തകങ്ങൾ സ്വന്തം കൈപ്പടയിൽ സ്നേഹപൂർവ്വം എന്നെഴുതി ഒപ്പിട്ട് സാറ് നൽകുമായിരുന്നു. ഇനി 2 പുസ്തകങ്ങൾ സാറ് ഇനി സമ്മാനിക്കാനുണ്ട്. അത് ജൂണിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ, അത് രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങളും പറയുകയുണ്ടായി. ഞാനതിനെ സംബന്ധിച്ചൊന്നും ഇപ്പോൾ ഈ വേളയിലൊന്നും പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ. പഴയ ഒരു US president പറഞ്ഞതുപോലെ you read my lips, അത്ര തന്നെ. കേരളം കേരളമായി മാറിയതിന് പിന്നിൽ ഒരുപാട് ചരിത്രമുണ്ട്. അത് ഒരുപാട് മനുഷ്യരുടെ കണ്ണുനീരും ചോരയും വിയർപ്പും ശരീരങ്ങളുമെല്ലാം വീണതാണ്. ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ. സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ പല കാര്യങ്ങളിലും നമ്മുടെ പ്രപിതാമഹന്മാർ നമുക്ക് കാട്ടിയതായ ഒരു വഴിയുണ്ട്. രാമൻപിള്ള സാറിൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ കുറേ നാൾ കൂടി കഴിയുമ്പോൾ വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളായി കടന്നു വരുന്ന ചെറുപ്പക്കാരോട് ഇങ്ങനൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് പറയുന്നത് കെട്ടുകഥയാണോ എന്ന് ചോദിക്കുന്നൊരു കാലം വിദൂരമല്ല. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു എന്ന് ഒരുപക്ഷെ പറയുമ്പോൾ അത് കളിയാക്കി ചില ആളുകൾ അങ്ങനെ കെട്ടുകഥയാണ് എന്ന് പറയുന്ന കാലം വിദൂരമല്ല എന്ന് പറയുന്നത് പോലെ ഇതുപോലെ ചില ആളുകൾ ഇതൊരു അപൂർവ ജനുസാണ്. ഇരുട്ടിനെ കീറിമുറിക്കാനുള്ള തീയായി, ഒരു പന്തമായി, അഗ്നിയായി, വെളിച്ചമായി കൊണ്ടുപോവുക എന്നത് വളരെ പ്രയാസകരമായ ഒരു പ്രവൃത്തിയാണ്. എന്നാൽ ആ പ്രകാശരേണുക്കൾ അങ്ങനെ പ്രസരിപ്പിക്കുന്നതായിട്ടുള്ള ആ അഗ്നിശലാക കൊണ്ടുപോകുന്നതിനേക്കാൾ പ്രയാസകരമാണ് ആ തീ ഇങ്ങനെ ആളിക്കത്തിക്കുന്നതിനൊരു കനൽ കെടാതെ കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. എതിരാളികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രീയമായി ശത്രുക്കളല്ല, രാഷ്ട്രീയത്തിൽ ശത്രുക്കളല്ല, എതിരാളികളാണ്. ശത്രുക്കൾ പലപ്പോഴും ഉണ്ടാവുക സ്വന്തം പാളയത്തിൽ തന്നെയാണ്. എതിരഭിപ്രായങ്ങൾ ഉണ്ടാവാം. ആ അഭിപ്രായങ്ങൾ അത്തരത്തിൽ നമ്മളെല്ലാവരും, ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു എന്നുള്ളതല്ലാതെ ഞാൻ എൻ്റെ പിന്നാമ്പുറം ഞാൻ കണ്ടിട്ടില്ല, എനിക്കെൻ്റെ പിൻവശം അറിയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പിൻവശവും അറിയില്ല. നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപക്ഷെ നൊന്തുപറ്റ അമ്മ ആയിരിക്കും നമ്മുടെ പിൻവശമെല്ലാം കണ്ടിട്ടുണ്ടാവുക. പിന്നെ ആരും നമ്മുടെ പിൻവശം കണ്ടിട്ടില്ല എന്നുള്ളതുപോലെ നമ്മുടെ എല്ലാം മനസ്സിലും ജീവിതത്തിലുമെല്ലാം ഒരിക്കലും തുറക്കപ്പെടാത്തതായിട്ടുള്ള ഒരുപാട് വാതിലുകളും വാതായനങ്ങളും ഉണ്ടാവും. ശ്രീ രാജീവ് ചന്ദ്രശേഖറല്ല ആരൊക്കെ തന്നെ തുറക്കാൻ ശ്രമിച്ചാലും പല ആളുകളും അങ്ങനെ തന്നെ അടഞ്ഞു കിടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരുപാട് വാതിലുകളും വാതായനങ്ങളും ഉണ്ടാവും.
Ramanpillai സാറിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് വ്യഥകളുണ്ട്. ചിലതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇന്ന് അദ്ദേഹത്തെ ആദരിക്കാനായി ഇങ്ങനെ ഒത്തുകൂടി നിങ്ങളൊക്കെ എന്നുള്ളതും എന്നെ ക്ഷണിച്ചു, നന്ദി. അപ്പം ഞാൻ ആഭ്യന്തര അടിയന്തരാവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനൊന്നും ആവില്ലായിരുന്നു. ഒരു പക്ഷേ 3 വയസ്സിൽ ഇങ്ങനെ അച്ഛന് വേണ്ടി മൈക്കെടുത്തു എന്നൊക്കെയുള്ള കാര്യങ്ങളല്ലാതെ എനിക്ക് ആദ്യമായി പോലീസുകാരിൽ നിന്ന് ചോറിൽ കഷായം ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ വെച്ച് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനൊന്നും അങ്ങനെ പുറത്തിറങ്ങില്ലായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായി വിദ്യാർത്ഥികൾ രാഷ്ട്രീയമായി അത്തരത്തിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്കെതിരായി മുദ്രാവാക്യം വിളിച്ചതിന് ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഈ ഹോട്ടലിൻ്റെ മുൻവശത്തെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ വെച്ചാണ്. അങ്ങനെ ജയിൽവാസം അനുഭവിച്ചുള്ള ഒരാൾ ഇന്ന് എൻ്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൂടിയാണ് സഖാവ് MA baby. സഖാവ് EMSൻ്റെ മകനും ഉണ്ടായിരുന്നു അതിൽ. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട 23 വിദ്യാർത്ഥികൾ ഇന്ന് പലരും ജീവിച്ചിരിപ്പില്ല. രാമൻപിള്ള സാറ് ഒത്തിരി എഴുതണം. സാറ് നടന്നു വന്ന വഴികൾ കനലിൽ ചവിട്ടി നടന്നു വന്നതും അതിനേക്കാൾ വല്ലാതെ നമ്മൾ പറയുമല്ലോ, അത് ശ്രീധരൻപിള്ള സാറിനെ ഇരുത്തിക്കൊണ്ട് ഞാനങ്ങനെ പ്രസംഗിക്കുന്നത് ശരിയല്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാനൊരു കുട്ടി മാത്രമാണ്. രാജഗോപാൽ സാറിനെ പോലുള്ളവരൊക്കെ ഉണ്ട്. നമ്മുടെ നിഴല് പോലും സൂര്യൻ്റെ ഔദാര്യമാണ് എന്ന് പറയാറുണ്ടല്ലോ. നടന്നു പോകുമ്പോൾ നമ്മുടെ പിന്നിലൊരു നിഴല് വീഴുന്നത് ആ നിഴല് പോലും സൂര്യൻ്റെ ഔദാര്യമാണ് എന്നുള്ളതുപോലെ ഏത് പൊതുപ്രവർത്തകനും ഏത് രാഷ്ട്രീയ നേതാവിനും ഏത് ഭരണാധികാരിക്കും അവർ കൈയാളുന്നതായിട്ടുള്ള ആ അധികാരവും പ്രതാപവുമെല്ലാം ജനങ്ങളുടെ ഔദാര്യം മാത്രമാണ്. സാറ് പറഞ്ഞത് ശരിയാണ്. പരമാധികാരി ജനങ്ങളാണ്. ആ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു സപര്യയായി അത്തരത്തിൽ കണ്ട് ഋഷിതുല്യമായ ഒരു ജീവിതം അത്തരത്തിൽ നയിക്കുക എന്നത് വളരെ പ്രയാസകരമായതാണ്. ഇന്ന് രാഷ്ട്രീയ പ്രവർത്തകർക്ക് പലർക്കും മനസ്സിലാകാത്തതായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഞാൻ നിർത്തുകയാണ്. ഒരു കാലമുണ്ടായിരുന്നു, there was a battle between man and machine. മനുഷ്യൻ്റേതായിട്ടുള്ള ജീവിതം, ആ ജീവിതത്തിൻ്റെ മെച്ചപ്പെടുത്തലിന് വേണ്ടി മനുഷ്യൻ തന്നെ നിർമ്മിച്ചു കൊണ്ടുവന്നതായ യന്ത്രങ്ങൾ, ആ യന്ത്രങ്ങൾ ആ മനുഷ്യരുടെ തന്നെ ജീവിതങ്ങളെ പിച്ചി ചീന്തുന്നൊരു കാലത്ത്, അതൊരു ഫ്രാങ്കൻസ്റ്റീനായി മാറുന്ന കാലത്ത്, there was a battle between man and machine. അവിടെ നിന്ന് മനുഷ്യൻ്റേതായിട്ടുള്ള ജീവിതം, മാനവികതയുടേതായിട്ടുള്ള അതിൻ്റെ വിപുലീകരണത്തിനും നമ്മുടെ എല്ലാം സമ്പദ് വ്യവസ്ഥയുടെ എല്ലാം അതിൻ്റെ വളർച്ചയ്ക്കുമായി പണം കണ്ടുപിടിച്ച് ഇന്നിപ്പോൾ there is a battle between man and money.
രാഷ്ട്രീയത്തെയും ജനാധിപത്യത്തെയും പണം വിലയ്ക്ക് വാങ്ങാനായി അങ്ങനെ ആക്രാന്തം പൂണ്ടു നിൽക്കുന്നതായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അവിടെയാണ് രാമൻപിള്ള സാറിനെ പോലുള്ള ചില ആളുകൾ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. കൂരിരുട്ടിൽ ചില നക്ഷത്രങ്ങൾ ഇപ്പോഴും അങ്ങനെ പ്രകാശിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായി രാമൻപിള്ള സാറിനെ ഞാൻ കാണുകയാണ്. സാറിന് എല്ലാ നന്മകളും നേരുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച് എൻ്റെ പാർട്ടിയുടെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പോകുമ്പോൾ ഞാൻ അനുസരണയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ഞാൻ ചോദിക്കുകയുണ്ടായി ഇങ്ങനെ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച്. ഗോവിന്ദൻ മാഷ് എന്നോട് പറഞ്ഞത് രാമൻപിള്ള സാറിൻ്റെ നവതിയാണ്, സമ്പത്ത് അതിൽ പോകണം, വർത്തമാനം പറയണം, സാറിനോടൊപ്പം ഉണ്ടാകണം എന്നതാണ്. ഞങ്ങളെല്ലാവരും സാറിനെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. സാറിൻ്റെ മുമ്പിൽ ശിരസ് നമിക്കുന്നു. നന്ദി, നമസ്കാരം.